ഒറ്റ വാക്കിലാണ് ചോദ്യം, വിവാഹം താല്പര്യമില്ലാത്തവരെ നാം നിർബന്ധിക്കേണ്ടതുണ്ടോ എന്ന ഒറ്റ വാക്കിലൊരു ചോദ്യമാണ്.
അതെ, അല്ല, അത് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, വിവാഹം നിർബന്ധിക്കണ്ട.
അതെ,
ഒരാൾക്ക് വിവാഹം വേണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടെന്ന് വെക്കാം, മനസ്സിലായില്ലേ? പക്ഷേ അത് അയാളുടെ തീരുമാനമാണ്. അയാൾക്ക് സമ്മതമുണ്ടെങ്കിലേ നമുക്ക് അയാളെ വിവാഹം കഴിപ്പിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അപ്പം നിർബന്ധിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടമില്ലാതെ ചെയ്യിപ്പിക്കാതല്ലേ, അല്ലേ?
അതെ അതെ,
ഇഷ്ടമില്ലാതെ ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല എന്ത് വിവാഹം.
വിവാഹം.
അവിടെ എന്താ വെച്ചാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ നമ്മുടെ ഒരു മോന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, നമ്മളവനെ നിർബന്ധിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചു.
അതെ.
പക്ഷേ അവൻ്റെ ഭാര്യയായി വരുന്നവൾ ഒരു കുടുംബജീവിതം ആഗ്രഹിച്ചിട്ടാണ് വരുന്നത്.
അതെ.
അവളെ വഴിയാധാരാക്കാണ് ചെയ്യണത്. വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മാത്രമുള്ളതല്ലല്ലോ, മറ്റൊരു വ്യക്തിയെ ഇൻവോൾവ് ചെയ്യിപ്പിക്കണില്ലേ? താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയുമായി താല്പര്യമുള്ളൊരു വ്യക്തി വരുമ്പോൾ അയാളുടെ ജീവിതം വെറുതെ ആവുകയാണ്.
അതെ.
അതുകൊണ്ട് നമുക്ക് അടിസ്ഥാനപരമായി ചെയ്യാനുള്ളത്, വിവാഹം ഒരാളുടെ ജീവിതത്തിന് അനിവാര്യമാണ്. മുന്നോട്ട് പോകണമെങ്കിൽ അതുണ്ടായേ പറ്റൂ. ആ ഒരു ആവശ്യകത അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം.
ഈ ശരിക്കും ഇപ്പോൾ ഈ കാലത്ത് വിവാഹം വേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട, ഭർത്താവൊന്നും വേണ്ട എന്ന് ചിന്തിക്കണ സ്ത്രീകൾ ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ മാതിരി ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊന്നും അല്ല. ശരിക്ക് പറഞ്ഞാൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുവോ, ഒരു സന്തോഷം നഷ്ടപ്പെടുവോ, ഒരു ഒതുങ്ങി ജീവിക്കേണ്ടി വരുമോ, ഭർത്താവിൻ്റെ അടിമയായി മാറുമോ എന്ന പല സംശയങ്ങളും കുട്ടികൾക്കുണ്ടാവും. അത്തരം സംശയങ്ങൾ കുട്ടികളായിട്ട് ഇതുവരെ അയച്ചത് കണ്ടില്ല.
അത് ഞാൻ മനസ്സിലായി. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഇപ്പോൾ വിവാഹം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെയാണ് ഇന്നത്തെ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ പറയുന്നത്. അത് അതിലേക്കാണ് ഭൂരിപക്ഷം പെൺകുട്ടികളും വരുന്നത് എന്ന് നമ്മൾ ഒരു വശത്ത് പറയുമ്പോൾ വളരെ വലിയൊരു വൈരുദ്ധ്യം നമ്മളിവിടെ കാണുന്നുണ്ട്.
എത്തുന്നത്. അതെ. ആ
എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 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 പത്തോ നൂറോ പെൺകുട്ടികളെ ഒരു ക്യാമ്പസിൽ നിന്ന് സെലക്ട് ചെയ്താൽ അതിപ്പോൾ ഒരു ഒമ്പതാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള കുട്ടികളിൽ പ്രേമമില്ലാത്ത എത്ര കുട്ടികളുണ്ടാവും?
അതെ.
എന്താ പ്രേമം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ സെലക്ട് ചെയ്യാണ്, ഒരു സ്ത്രീയെ സെലക്ട് ചെയ്യാണ്.
അതെ. അതെ.
വിവാഹമെന്നത് അതിൻ്റെ ഔദ്യോഗികമായ നാമമാണ്.
അതെ.
അനൗദ്യോഗികമായി അവിഹിതമായി ഉണ്ടാകുന്ന ബന്ധമാണ് പ്രേമം. ആണും പെണ്ണും ഒന്നിക്കുന്നത് ലീഗലാണെങ്കിൽ വിവാഹം, ലീഗലല്ലെങ്കിലോ പ്രേമം.
ശരി. ആ അതാണ്. അതെ.
അപ്പൊ ഈ വേണ്ട എന്ന് പറയുന്നത് വസ്തുതയാണെങ്കിൽ എങ്ങനെ ഇവിടെ പ്രേമം ഉണ്ടാകുന്നു?
അതെ.
എങ്ങനെ ആണും പെണ്ണും ഒന്നിച്ചു പോകുന്നു? അപ്പോൾ നമ്മൾ പറയണത് എല്ലാവർക്കും ഇത് ആവശ്യമാണ്, അതിലാർക്കും ഒരു തർക്കവുമില്ല. പക്ഷെ എന്താണ്, നമ്മൾക്ക് ആവശ്യമുള്ളൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഒരു ബുദ്ധിമുട്ടും സഹിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടീനെ വളർത്തുക എന്ന് പറഞ്ഞാൽ അവരെത്രയധികം എത്ര എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണത്.
ഒരു കുട്ടിനെ വളർത്താൻ ഏ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു കുട്ടിനെ എനിക്ക് എന്ത് ചെയ്യണം, വളർത്തണം.
ഉം. അതെ.
ഒരു പെൺകുട്ടി വേണം, ഒരു ആൺകുട്ടി വേണം.
ഉം.
അത് വെറുതെ കിട്ടുമോ?
ഉം. അതെ.
ഏ ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ.
അതെ. അല്ല അതെ.
അതായത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രയാസമാണെന്ത്? പ്രസവം എന്ന് പറഞ്ഞാൽ.
ഉം.
അങ്ങനെ ഒരു പ്രസവം നടത്തിയെങ്കിലല്ലേ ഒരു കുട്ടിയെ ഓമനിക്കാൻ കിട്ടുള്ളൂ.
അതെ. ഉം.
അപ്പോൾ ഒരു ഭർത്താവിൻ്റെ കൂടെ ഒരു ഭർത്തൃ വീട്ടിൽ ഒക്കെ നമ്മൾ പെരുമാറുമ്പോൾ നമ്മൾ അവിടുത്തെ അമ്മായിമ്മൻ്റെ വാക്കുകളോ അവിടുത്തെ നിർദ്ദയമായ പെരുമാറ്റങ്ങൾക്കൊക്കെ അപ്പുറത്ത് നമ്മളെ സംരക്ഷിക്കുന്ന, നമുക്കെല്ലാ സ്നേഹവും തരുന്ന, വൈകുന്നേരം വരുമ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന ഒരു ഭർത്താവുമൊത്തുള്ള ആ ഒരു എൻജോയ്മെൻറ്റ്, ആ ഒരു സന്തോഷം എന്തുകൊണ്ട് കാണുന്നില്ല?
ഉം. അതെ.
ഈ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും ഹും വാസുവാജു അലൽ അറായിക്ക് മുത്തക്കി എന്നാണ്.
അതെ. മുത്തക്കിഊൻ.
എന്താണിപ്പോൾ സ്വസ്ഥമായി ഒരു ടെൻഷനും ഇല്ലാതെ ഒന്നും ആലോചിക്കല്ലാതെ ഭാര്യമാരോടൊപ്പം ഇരിക്കുന്ന സ്വർഗത്തിലെ മനോ ഏറ്റവും സന്തോഷകരമായ ആസ്വാദനം അല്ലേ?
ഉം. അതെ.
നമ്മളിപ്പോൾ എവിടെ ഒരു ഒരു ദമ്പതികൾ ഏതെങ്കിലും ഒരു പാർക്കിലോ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലോ എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോൾ ആ ഒരു സ്നേഹം, ആ ഒരു ബന്ധം ഏ നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ലേ?
ഉം. അതെ.
അപ്പോൾ അത്തരത്തിലുള്ള സ്വപ്നങ്ങളല്ലേ ഈ പുതിയ തലമുറക്ക്? അതിന് കുറച്ച് റിസ്ക് സഹിക്കണ്ടേ, അല്ലാതെ പറ്റൂ?
ഉണ്ടാവേണ്ടത് ശരിക്കും. ഉം. അതെ.
അപ്പോൾ ഒരു ബുദ്ധിമുട്ടും സഹിക്കരുതേ എന്ന് വിചാരിക്കുന്നവർക്ക് നിഷേധിക്കപ്പെടുന്നത് ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല അവസരങ്ങളും സൗഭാഗ്യങ്ങളുമാണ് എന്ന് നമ്മൾ പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കണം.